നോക്കി നിൽക്കുക, നടക്കായിരുന്നു. ഇപ്പഴാ കണ്ടേ.
ഹലോ ഹലോ, മഴയല്ലേ?
ചേട്ടാ, വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറ.
പറ, ഞാൻ ഒരുമിച്ച് പറയാം.
പുതിയ വർക്കിന്റെ കാര്യങ്ങളൊക്കെ.
വർക്കൊക്കെ വരുന്നുണ്ടോ? ഇപ്പം സൂര്യ ടിവിയിൽ ഒരു പുതിയ ഷോ വരുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് ആങ്കറായിട്ട് അടിച്ചു കയറി വന്നാണ് ഷോ. അല്ലല്ല, കൊച്ചി ട്രിവാൻഡ്രം. സൂര്യ ടിവിയുടെ ഷോ ഇങ്ങനെ എല്ലാ സിറ്റിയിലും പോകുന്ന ഒരു ഷോ ആണ്. ഓഡിയൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ജനറൽ ഷോ ആണ്.
പിന്നെ ഈ അഖിൽമാരാർ വിഷയത്തിൽ കൂടെ സംസാരിക്കാറുണ്ട്.
ഇല്ല,
അപ്പൊ ചേട്ടനെ ഒരുപാട് വന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ വന്നായിരുന്നു പുള്ളിക്കാരനെ ഇപ്പൊ
അതെ അതെ. പക്ഷെ ഈ വിഷയം കോടതി നിൽക്കുന്ന ഒരു വിഷയമല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ലല്ലോ, അല്ലേ? നിയമപരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയുന്ന കാര്യമാണ്. ഓക്കെ അല്ലേ? Thanks boss.
Thanks ചേട്ടാ.
ശരി ശരി. അപ്പൊ കാണാം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നുണ്ട് സംസാരിക്കാൻ. ഞാൻ ആര്യം ഒരുമിച്ച് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം ബാക്കി കല്യാണത്തിന്റെ വിശേഷമൊക്കെ നമ്മൾ അപ്പം പറയാം.
ഒരുമിച്ചായിരിക്കും പ്രതികരണം അല്ലേ?
എല്ലാം ഇനി ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഒറ്റയ്ക്കില്ലല്ലോ ഇനി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇനി അങ്ങോട്ട് ഒരുമിച്ച്. അപ്പൊ ഒരുമിച്ച് പറയാം.
ആര്യ എന്താ പറയും? ചേട്ടാ, ഈ പ്രണയത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ആരെങ്കിലും ഇറങ്ങി ഇരിക്കടാ.
ചേട്ടാ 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 ചേട്ടാ, ഈ പ്രണയത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഓ പറ. അതല്ലേ ഇപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് പറയാം.
SPC എടുക്കാൻ അഷ്കർ വീട്ടിൽ വരും.
അതെ, അഷ്കറിന്റെ വീടല്ലേ? അതെ അതെ.
പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ഭയങ്കര ആ ഒരു ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരും, ഒരുമിച്ച് വന്ന് ഞങ്ങൾ സംസാരിക്കും, ഒരുമിച്ച് വരും.
മതിയാ?
Thank you. ആദ്യം എല്ലാവർക്കും thanks കേട്ടോ.